കോട്ടയം കുറുപ്പന്തറയിലെ ശനീശ്വര ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറയിൽ നിന്നും പുളിന്തറ കവലയിലെത്തി അവിടെ നിന്ന് 2 കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായി ഓമല്ലൂർ എന്ന മനോഹരമായ കൊച്ചു ഗ്രാമത്തിലാണ് കേരളത്തിലെ തന്നെ ഒരേയൊരു ശനീശ്വര ക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ക്ഷേത്രം ശനി ഭഗവാന്റെ കാരുണ്യ അനുഗ്രഹങ്ങളാൽ ഭക്തജനങ്ങളെ ആകർഷിച്ച് വരുന്നത്. വളരെയേറെ പ്രത്യേകതകളാൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്ര നടത്തിപ്പ് ചുമതല വഹിക്കുന്നത് ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച ഒരു മഹിളാരത്നം തന്നെയാണ്. ഭഗവാന്റെ കടാക്ഷം അപൂർവമായി ലഭിക്കുന്ന ശക്തിവിശേഷമാണ്. നിമിത്തവും നിയോഗം എന്നതുപോലെ ശനീശ്വരന്റെ ദർശന സൗഭാഗ്യവും ലഭിച്ച സ്വാമിനി ശിവമയ്യമ്മ തന്റെ ഇനിയുള്ള ജീവിതം ശനി ഭഗവാന് വേണ്ടി മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇനിയുള്ള ശിഷ്ടകാലം ശനീശ്വര ഭഗവാന്റെ ചരണങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഈ അമ്മ. ശനിദേവന്റെ അത്ഭുതകരമായ ദർശനം ലഭിച്ച ഈ അമ്മ ദർശനത്തിൽ കൂടി അരുളപ്പാടുണ്ടായ ദേവചൈതന്യം കണ്ടെത്തി ദേവനെ പ്രതിഷ്ഠിക്കാനുള്ള ഏർപ്പാട് ചെയ്യുകയാണുണ്ടായത്. പുരാതനമായ ഓമല്ലൂർ ശ്രീ വാണിയങ്കാവ് മഹാദേവി ക്ഷേത്രത്തിന്റെ സമീപത്തായി ശനീശ്വര ക്ഷേത്രം ഉയർന്നു വരികയും ചെയ്തു. ക്ഷേത്ര കാര്യദർശി ശിവമയ്യമ്മ സ്വപ്ന ദർശനത്തെ തുടർന്ന് അഷ്ടമംഗലദേവ പ്രശ്നം നടത്തുകയും ഈ ഭൂമിയിലെ പൂർവദേവ ചൈതന്യം മനസ്സിലാക്കി താന്ത്രിക വിധിപ്രകാരം 2008-ൽ പ്രതിഷ്ഠ നടത്തുകയും തുടർന്ന് 2024-ൽ ഷഡാധാരത്തോടുകൂടി പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര സങ്കേതത്തിലെത്തി അനുഗ്രഹം പ്രാപിച്ചു പോകുന്നു. ശനിദേവ ഉപാസകയും ക്ഷേത്രകാര്യദർശിയുമായ ശിവമയി അമ്മ ക്ഷേത്രത്തിൽ നിന്നും എത്തുന്നവരുടെ തത്സമയ ഗ്രഹസ്ഥിതിക്ക് അനുസൃതമായി ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി വരുന്നു. ജാതകാലും ഗോചാരാലുമായുള്ള ദോഷപരിഹാരങ്ങളും നടത്തപ്പെടുന്നു. സർവാഭീഷ്ട പ്രദായകനും കലിയുഗ പ്രത്യക്ഷ ദേവനുമായ കലിദോഷ നാശകനുമായ ശനിദേവന്റെ നിത്യപൂജയുള്ള കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമാണ് കുറുപ്പന്തറ ശനീശ്വര ക്ഷേത്രം. ഒരേ സമയം ബാലയോഗീശ്വര ഭാവത്തിൽ അനുഗ്രഹദാതാവായി നിൽക്കുന്ന അത്യപൂർവ പ്രതിഷ്ഠയാണിത്. ഉപദേവതകളായിട്ട് ഭദ്രകാളി, നവഗ്രഹങ്ങൾ, ലക്ഷ്മി വിനായകൻ. ഇവിടുത്തെ തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടക്കോടി മന ദാമോദരൻ നമ്പൂതിരിയാണ്. പൂർവജന്മകർമ്മ ഫലദാതാവായ ശനീശ്വരൻ ആയുസ്, മോക്ഷം, സന്യാസം, രോഗം, വിദേശവാസം, മരണം, അപകടം, പിതൃദോഷ ദുരിതം എന്നിവയ്ക്കെല്ലാം കാരണഭൂതനും കൂടിയാണ്. കൊടുക്കുന്നതും എടുക്കുന്നതും ശനി തന്നെയാണ്. ശനി കൊടുക്കുന്നതിനെ മറ്റാർക്കും തടയാനാവില്ല.
ഈ ക്ഷേത്രത്തിൽ ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി, ശനി മഹാദശ കൂടാതെ ജാതകത്തിലെ എല്ലാവിധ ഗ്രഹപ്പുഴ ദോഷങ്ങൾക്കും പരിഹാര പൂജകൾ നടത്തപ്പെടുന്നു. ദർശനം മാത്രമേ തന്നെ സർവദോഷ ദുരിതങ്ങളും മാറ്റിക്കൊടുക്കുന്ന അനുഗ്രഹദാതാവായ ശനീശ്വരനാണ് ഇവിടെയുള്ളത്. ക്ഷേത്ര മാർഗദർശി ശിവമയ്യമ്മ ഇവിടെ എത്തുന്ന ഭക്തർക്ക് പ്രശ്നപരിഹാര മാർഗം നിർദ്ദേശിക്കുന്നു. വേണ്ടതായ പ്രതിവിധികൾ ജാതകപ്രകാരം നടത്തിക്കൊടുക്കപ്പെടുന്നു. അമ്മയുടെ നിർദ്ദേശപ്രകാരം പ്രതിവിധികൾ നടത്തുന്നവർ ഭഗവാന്റെ അനുഗ്രഹത്താൽ സമാധാനത്തോടും നിറഞ്ഞ മനസ്സോടും മടങ്ങിപ്പോകുന്ന കാഴ്ച ഇവിടെ കാണാവുന്നതാണ്. തന്റെ കഴിവല്ല, ഇതെല്ലാം ശനീശ്വര ഭഗവാൻ തന്നിൽ കൂടി നിർവഹിക്കപ്പെടുവാനുള്ള ശക്തി നൽകുന്നു എന്നാണ് അമ്മ പറയുന്നത്. ഈ അപൂർവ ക്ഷേത്രം പരിപാലിക്കേണ്ടതും ശനീശ്വരനും പൂർവാധികം ഇവിടെ നിലനിർത്തേണ്ടതും ഓരോ ഭക്തരുടെയും കടമയാണ്. ഇതിലേക്ക് എല്ലാ ഭക്തരുടെയും അകമഴിഞ്ഞ സഹായം കൂടിയേ തീരൂ. ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങാകുക. അതിൽ കൂടി ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇവിടെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് കോട്ടയത്ത് നിന്നും വരുന്നവർക്ക് ഏറ്റുമാനൂർ റൂട്ടിൽ കുറുപ്പന്തറ എത്തി വരാവുന്നതാണ്. എറണാകുളത്ത് നിന്നും വരുന്നവർ കടുത്തുരുത്തി കൂടി കുറുപ്പന്തറയിൽ വന്നിട്ട് കോട്ടയം കുറുപ്പന്തറയിലെ ശനീശ്വര ക്ഷേത്രം. കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറയിൽ നിന്നും പുളിന്തറ കവലയിലെത്തി അവിടെ നിന്ന് 2 കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായി ഓമല്ലൂർ എന്ന